എനിക്ക് ഡോണയുടെ നല്ല നാടൻ മോര് കറിയും ഉമ്മാടെ ബീട്രൂട്ട് ഉപ്പേരിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു പൂതി പറഞ്ഞ് എനിക്ക് ഉണ്ടാക്കി തരുമെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും എനിക്ക് ഉണ്ടാക്കിട്ടോ. അങ്ങനെ ഉച്ചക്ക് ഇതൊക്കെ കഴിച്ച് ഒരു വൈകിട്ടായപ്പോൾ എനിക്ക് ബീച്ച് കാണാനൊരു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് വൈകിട്ടും ആയല്ലോ, പഴംപൊരിയും ബീഫും കഴിക്കാൻ വേണ്ടി ടേസ്റ്റി ഗ്രില്ല് പോയി. അത് നമ്മുടെ ഉമ്മൽക്കോയിലിൽ തന്നെ ഉള്ളതാണ് ഈ ടേസ്റ്റി ഗ്രില്ല്. അവിടെ അടിപൊളി പഴംപൊരിയും ബീഫും കിട്ടും. ഞാൻ പക്ഷെ പറഞ്ഞത് കപ്പ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഞാൻ കപ്പ ബിരിയാണിയും കഴിച്ചു, ഡോണിയും ഉമ്മയും പഴംപൊരിയും ബീഫും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് നേരെ ഉമ്മൽക്കുയിൻ ബീച്ചിൽ പോയി. ഉപ്പ ഞങ്ങളെ അവിടെ ഡ്രോപ്പ് ചെയ്യുക ചെയ്തത്, കാരണം ഉപ്പാക്ക് കമ്പനി ആവശ്യമായിട്ട് എന്തോ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ ഞങ്ങൾ മൂന്ന് പേരും അവിടെ ഇറക്കി. ബീച്ചിൽ പോയപ്പോൾ എന്തൊരു സമാധാനം. എനിക്ക് ഏത് ബീച്ചാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടെ പോയിരിക്കാൻ. ബീച്ചിൽ പോയിരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, എന്തോ ഒരു സമാധാനവും സന്തോഷവും എന്തൊക്കെയോ ആണ് എനിക്ക്. ഇതിലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം വേറെ ഉണ്ടാവില്ല ബീച്ച് പോലെ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും കുറേ സംസാരിക്കുകയും കുറച്ച് നടക്കുകയും ഒക്കെ ചെയ്ത് തിരിച്ച് വീട്ടിലെത്തി.